Hi friends, welcome back to CarTech S R. Cartech S ആറിൻ്റെ മറ്റൊരു നല്ല വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. കുറച്ച് നാളുകളായി നമ്മുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ കുറവായിരുന്നു. ഒരുപാട് പേര് നമ്മളെ വിളിച്ച് പറഞ്ഞിരുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്ന ഒരുപാട് പേരുണ്ട്. അതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് വളരെ സന്തോഷമുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോസ് ഇല്ലല്ലോ ഇല്ലല്ലോ എന്നുള്ളത് കമൻറ്റിൽ കൂടിയും അതുപോലെ തന്നെ വാട്സപ്പായിട്ടും നേരിട്ട് കാണുമ്പോഴായാലും ഒരുപാട് പേര് നമ്മളെടുത്ത് പറഞ്ഞിരുന്നു. നമ്മളത് ഒരു മാസത്തേക്ക് നമ്മൾ കുറച്ച് വീഡിയോ സ്റ്റോപ്പ് ചെയ്തത് തന്നെയാണ്. പക്ഷേ പൂർവാധികം ശക്തിയോടുകൂടി നമ്മൾ വീണ്ടും നമ്മുടെ വർക്കുകളെല്ലാം നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കാൻ നമ്മൾ ഒരുങ്ങിയിരിക്കുകയാണ്. കുറച്ച് റെസ്റ്റും കാര്യങ്ങളൊക്കെ വേണ്ടിയിരുന്നു, അതുകൊണ്ട് തന്നെയാണ് നമ്മളത് സ്റ്റോപ്പ് ചെയ്തത്. അപ്പോൾ നമ്മളെ ഏഹ്, വീണ്ടും നമ്മുടെ വർക്കുകൾ കാര്യങ്ങളെല്ലാം നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി എത്രയും വേഗം ശ്രമിക്കുന്നതായിരിക്കും. അപ്പോൾ ഓരോ ദിവസത്തെ അപ്ഡേറ്റും കാര്യങ്ങളെല്ലാം നല്ല അടിപൊളി വീഡിയോസ് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് കൊണ്ടുവരുന്നതായിരിക്കും. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളെ രണ്ട് മൂന്ന് ഐറ്റങ്ങൾ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നുണ്ട്. നമ്മുടെ കയ്യിൽ നിലവിലിരിക്കുന്നത് ഇത്തിരി മോഡിഫിക്കേഷൻ വർക്കുകൾ പോലെയാണ് കേട്ടോ. നമ്മുടെ പോളോ വാഹനങ്ങൾക്കൊക്കെ വരുന്ന സൈലൻസറാണ് ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ ഒരുപാട് പേര് പോളോ ഇപ്പോഴും വളരെ മനോഹരമായിട്ട് മോഡിഫിക്കേഷൻ ചെയ്യുന്നത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. ഇൻസ്റ്റയിൽ തന്നെ ഒരു തരംഗമാണ് നമ്മുടെ വോക്സ് വാഗൻ പോളോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഹരം തന്നെയാണെന്ന് പറയാം. അപ്പോൾ ചെറുപ്പക്കാരുടെ ഇടയിലും ദേ ഇതുപോലെയുള്ള സൈലൻസറുകൾ കാര്യങ്ങളെല്ലാം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ അതിനെ ചേഞ്ച് ചെയ്യാൻ, മറ്റുള്ളവർക്കൊരു ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ ഇതിനെ ഓഫ് ചെയ്ത് നമുക്ക് നോർമൽ മോഡിൽ ഓടിക്കാനും പറ്റും. അതുപോലെ തന്നെ യാതൊരുവിധ ശല്യവുമില്ലാത്ത രീതിയിൽ നമുക്ക് ദേ ഇതിനെ ഓണാക്കിയിട്ട് നല്ല അടിപൊളി സൗണ്ടിലേക്ക് ഇതിനെ മാറ്റാനും പറ്റും. അങ്ങനെ ഒരു പ്രൊഡക്റ്റാണ് ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ബൊർല എന്ന് പറഞ്ഞ ഒരു ബ്രാൻഡിൻ്റെയാണിത്. നല്ല അടിപൊളി ഐറ്റം തന്നെയാണെന്ന് പറയാം. നിങ്ങളുടെ വാഹനത്തിൻ്റെ സൈലൻസർ ടോട്ടലായിട്ട് നമുക്ക് ചേഞ്ച് ചെയ്ത് ഈ രണ്ട് ദേ മഫ്ലർ പുറത്തേക്ക് വരുന്ന രീതിയിൽ നല്ല ഭംഗിയിൽ ഈ ഒരു ഐറ്റം ഡിഫ്യൂസറൊക്കെ വെച്ചിട്ട് നിങ്ങളുടെ വാഹനങ്ങളിലേക്ക് നല്ല മനോഹരമായിട്ട് ഫിറ്റ് ചെയ്യാനും പറ്റും. അതിനൊക്കെ റിമോട്ട് സിസ്റ്റം കാര്യങ്ങളെല്ലാം അടക്കം തന്നെയാണ് വരുന്നത്. ഇതിൻ്റെ ഒരു മാസ്റ്റർ യൂണിറ്റ് നമ്മുടെ ഇതിൻ്റെ കൂടെ നമുക്ക് വരുന്നുണ്ട്. ഇതാണ് ഇതിൻ്റെ മെയിൻ മാസ്റ്റർ യൂണിറ്റ് വരുന്നത്. അതുപോലെ തന്നെ നമുക്കിത് ഒരു റിമോട്ട് കൺട്രോൾ ഉപയോഗിച്ച് ഇതിൻ്റെ സൗണ്ട് നമുക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റും. നോർമൽ മോഡിലേക്ക് നമുക്ക് നോർമലിലേക്ക് ചേഞ്ച് ചെയ്യാം. അതുപോലെ തന്നെ ഈ ഒരു എക്സോസ്റ്റ് വർക്ക് ചെയ്യുന്ന രീതിയിൽ നമുക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റും. അപ്പോൾ ദേ അതിൻ്റെ കേബിൾസും കാര്യങ്ങളും എല്ലാം അടങ്ങുന്ന നല്ല അടിപൊളി കിറ്റാണ്. ബെസ്റ്റ് പ്രൈസിലാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഇത് എടുക്കാൻ ആഗ്രഹിച്ചിരിക്കുന്ന ഒരുപാട് പോളോ ലവേഴ്സ് ആരാധകർ ഉണ്ടാകുമെന്ന് എനിക്കറിയാം. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കിട്ടണമെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പർ നമ്മൾ താഴെ കൊടുക്കുന്നുണ്ട്. അതിലേക്ക് വാട്സപ്പ് ചെയ്യുക. ഒരുപാട് പേര് നമ്മുടെ ഇൻസ്റ്റയിലും അതുപോലെ തന്നെ ഫേസ്ബുക്കിലൊക്കെ കമൻറ്റ് പേജിലൊക്കെ റേറ്റും കാര്യങ്ങളൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ ദയവ് ചെയ്ത് നിങ്ങൾക്ക് ഇതിൻ്റെ റേറ്റും കാര്യങ്ങളും അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഡയറക്റ്റ് മെസ്സേജ് അയയ്ക്കുക. അതല്ലെങ്കിൽ നിങ്ങളുടെ വാട്സപ്പ് നമ്പറുണ്ട്, വാട്സപ്പ് നമ്പറിലേക്ക് വിളിക്കുക, അതല്ലെങ്കിൽ ഡയറക്റ്റ് കോൾ ചെയ്യുക. ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് നമ്മൾ പറഞ്ഞു തരുന്നത്. അപ്പോൾ ഈ ഒരു ഐറ്റം നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും നമ്മളുമായി കോൺടാക്ട് ചെയ്യാം. നമ്മുടെ നമ്പർ കാര്യങ്ങളെല്ലാം ഈ ഡിസ്ക്രിപ്ഷനിൽ കാര്യങ്ങളെല്ലാം കൊടുക്കുന്നു. മറ്റൊരു ഐറ്റം ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് മഹേന്ദ്രയുടെ ഏറ്റവും പുതിയതായി പുറത്തേക്ക് ഇറങ്ങിയ Mahendra Thar. താറിന് ഒരുപാട് മോഡിഫിക്കേഷൻ ചെയ്യുന്ന വീഡിയോസ് കാര്യങ്ങളെല്ലാം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. പക്ഷേ ഈ ഒരു ഐറ്റം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, പല വാഹനങ്ങളിലും ചെയ്തിട്ടുണ്ടാവും. പില്ലർന്ന് വരുന്ന സ്പീക്കേഴ്സാണ്.
ട്യൂട്ടറും അതുപോലെ തന്നെ മിഡ് റേഞ്ചും അടക്കം വരുന്ന ഒരു പില്ലർ സ്പീക്കർ സിസ്റ്റമാണ്. താറിന് മാത്രം ഉപയോഗിക്കാവുന്ന ജെനുവിൻ ആക്സസറീസ് എന്ന പോലെ വരുന്ന ആഫ്റ്റർ മാർക്കറ്റ് പ്രൊഡക്റ്റാണ്. അപ്പോൾ ഈ ഒരു ഐറ്റം Thar എടുത്തിരിക്കുന്നവർ ഈ വീഡിയോ കാണുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ വാഹനങ്ങളിലേക്ക് നല്ല മനോഹരമായൊരു ഐറ്റം ആയിരിക്കും. നിങ്ങളുടെ സിസ്റ്റത്തിൽ നിന്ന് നമുക്ക് ഡയറക്റ്റ് ഇതിലേക്ക് കണക്ട് ചെയ്യാനും പറ്റും. കൂടാതെ നിങ്ങളുടെ വാഹനത്തിൻ്റെ ആ രണ്ട് പില്ലറിൽ ഇത് വരുമ്പോൾ കാഴ്ചയ്ക്ക് നല്ലൊരു അടിപൊളി ലുക്ക് എന്ന് തന്നെ പറയാം. അപ്പോൾ ഈ ഒരു ഐറ്റം നമ്മുടെ കയ്യിൽ ഇപ്പോൾ സ്റ്റോക്ക് അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നമ്മളുമായി കോൺടാക്റ്റ് ചെയ്യുക. നമ്മുടെ സ്ഥലം വരുന്നത് ഇരിഞ്ഞാലക്കുടയിലാണ്. അപ്പോൾ ഈ ഒരു വീഡിയോസിൽ നമ്മൾ മെയിനായിട്ട് പറയാൻ ഉദ്ദേശിച്ചത് ഈ ഒരു രണ്ട് പ്രൊഡക്റ്റുകളെ കുറിച്ചാണ് നമ്മൾ പറയാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ ഇനി വീഡിയോസ് നമ്മുടെ തുടർച്ചയായിട്ട് നമ്മുടെ വീഡിയോസ് കാര്യങ്ങളെല്ലാം വരുന്നതായിരിക്കും. അപ്പോൾ ഇതുവരെ നമ്മളെ സപ്പോർട്ട് ചെയ്തവർക്കും ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളോട് കൂടെ നിന്നവർക്കും എല്ലാവർക്കും ഒരുപാട് thanks പറയുന്നു. അപ്പോൾ ഇനി വരുന്ന നമ്മുടെ ചാനലിലെ വീഡിയോസ് കാര്യങ്ങളെല്ലാം നിങ്ങൾ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ അറിയിക്കണം. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ മറ്റൊരു നല്ല വീഡിയോയുമായി വരുന്നവരെ ടാറ്റാ, ബൈ ബൈ.